ശബരിമല സ്വർണ കവർച്ച കേസിൽ ഇ ഡി അന്വേഷണത്തിന് തടയിടാൻ അണിയറ നീക്കങ്ങൾ. കേസിൽ ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടും ഇ ഡി അന്വേഷണത്തിൽ നിർണായകമാണ്. 6 ആഴ്ചയ്ക്ക് ശേഷം SIT കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടിൽ കള്ളപ്പണ ഇടപാട് സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയാൽ കോടതി അനുമതിയോടെ ഇ ഡി ECIR register ചെയ്യും. എന്നാൽ മറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഒഴിവാക്കുന്ന റിപ്പോർട്ടാകും പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുക.
ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് ഇ ഡി അന്വേഷിച്ചാൽ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് അന്വേഷണം എത്തുമെന്നും ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങില്ലെന്നും വ്യക്തമായതോടെയാണ് ഇ ഡി അന്വേഷണത്തിന് തടയിടാനുള്ള അണിയറ നീക്കങ്ങൾ. പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് കേസിലുള്ളതെന്നും മറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന് സാധ്യതയില്ലെന്നും ചൂണ്ടിക്കാട്ടി ഇ ഡി അന്വേഷണത്തിന് തടയിടാനാണ് ശ്രമം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇ ഡി അന്വേഷണത്തിലേക്ക് കടക്കും. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതിനാലും കോടതി അന്വേഷണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനാലും കോടതി അനുമതിയോടുകൂടി ഇ ഡിക്ക് അന്വേഷണത്തിലേക്ക് കടക്കാം. എന്നാൽ അന്വേഷണം ആരംഭിച്ച് 6 ആഴ്ചക്കുള്ളിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഇത്തരം വിവരങ്ങൾ SIT ഒഴിവാക്കിയേക്കും. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ രാജ്യാന്തര പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്ന് ഇ ഡി വിലയിരുത്തിയിരുന്നു. അന്വേഷണ സാധ്യത പരിശോധിച്ചുള്ള ED intelligence report ED director പരിശോധിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇ ഡി ഇന്റലിജൻസ് റിപ്പോർട്ട്. ജനം, കൊച്ചി.